അത് ശരിയല്ല എന്ന് ഇപ്പോൾ അല്പം നേരത്തെ ഞാനിങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ശ്രീ ചാണ്ടി ഉമ്മൻ്റെ ഒരു ടെലിയിൽ കേട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചു. വീട്ടിൽ പിതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോയുടെ മുമ്പിൽ ചോദിക്കുന്നത് നല്ലതാണ്, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവുമോ, ഇത് ഭീകരവാഴ്ചയാണെന്ന്. പിതാവിൻ്റെ ഫോട്ടോയുടെ മുമ്പിലേ. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് വീടുകളിൽ കയറി വനിതകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാതിരാത്രി വീട് ചവിട്ടി തുറന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ കയറിയിട്ടുണ്ട്. അന്നത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇന്നത്തെ ഡി വൈ എഫ് ഐയുടെ, ഇന്ന് എസ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് പി കെ ബിജുവിനെ കയ്യിൽ കയ്യാമം വെച്ചാണ് കൊണ്ടുപോയത് ഈ തിരുവനന്തപുരം നഗരത്തിൽ, പട്ടണത്തിൽ. വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നോ? വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് എത്ര സംഭവങ്ങളാണ് അറിയേണ്ടത്? ഓ, വേറൊരാൾ അല്പം നേരത്തെ ഞെട്ടുന്നത് കണ്ടു, പൊട്ടിത്തെറിക്കുന്നത് കണ്ടു. ആരാ? ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഇപ്പോൾ ഇങ്ങോട്ട് കയറുമ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ ഞെട്ടിത്തെറിക്കാൻ പറ്റിയ ആളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എത്ര വനിതകളെയാണ് ആക്രമിച്ചത്? എത്ര പേരുടെ വീടുകളിൽ കയറിയതിൻ്റെ കണക്ക് വേണം. ഓ, വീടിൽ കയറി അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അല്ല, എന്തിനായിരുന്നു അറസ്റ്റ്? എന്തായിരുന്നു നടന്ന സംഭവങ്ങൾ? ഈ തലസ്ഥാന നഗരത്ത്, തലസ്ഥാന നഗരത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു കലാപം നടത്തിയിട്ടുണ്ടോ? എന്തിനായിരുന്നു? എന്തെങ്കിലും ഒരു കോസ് വേണ്ടേ? എന്നിട്ട് വ്യാപകമായി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക. നാശനഷ്ടം ഇപ്പോൾ സമരത്തിൻ്റെ ഭാഗമായി അന്ന് പോലീസ്, നിങ്ങൾ തന്നെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തല്ലോ, പോലീസ് ആരെങ്കിലും തല്ലിയോ? മണിക്കൂറുകളോളം എന്തെല്ലാം ചെയ്തു? പിങ്ക് പോലീസിൻ്റെ വാഹനം അടിച്ചു തകർത്തതിൻ്റെ അതിൻ്റെ അതിൻ്റെ സാങ്കത്യം എന്താണ്? പിങ്ക് പോലീസിൻ്റെ, വനിതാ പോലീസാണ് അതിനകത്തുണ്ടാവുക. പിങ്ക് പോലീസ്, ആ പിങ്ക് പോലീസിൻ്റെ വാഹനം അടിച്ചു തകർത്ത് അതിനകത്തിരുന്ന പ്രതികളെ, അതിനകത്തിരുന്ന ആളുകളെ മോചിപ്പിച്ചു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ അറസ്റ്റ് ചെയ്ത് അകത്ത് വെക്കുന്നവരെ മോചിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ പോലീസ് പോലീസിൻ്റെ നടപടി ഉണ്ടാകും. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് ഏതിനാണ് അറസ്റ്റെന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാനിപ്പോൾ ഇദ്ദേഹത്തെ ഇങ്ങനെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഈ വിശുദ്ധനായി ഇങ്ങനെ പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. ഈ വ്യാജരേഖാ കേസിൽ കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി പറഞ്ഞു കേട്ടാൽ കൊള്ളാം. അല്ല അല്ല, ആ പോലീസ് നയം ആ പോലീസ് നയമാണെങ്കിൽ ഇവരുടെയൊക്കെ ശരീരത്തിൽ ഇങ്ങനെ ആയിരിക്കോ? അതേ പോലീസ് നയം ഇപ്പോഴെന്നല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്കിങ്ങനെ ഒരു പോലീസ് നയമില്ല. പോലീസ് എന്താണ് പോലീസിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഒരു കേസിലെ പ്രതിയെ സ്വാഭാവികമായും പോലീസ് അറസ്റ്റ് ചെയ്യാം. അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് നിയമവാഴ്ചയിൽ വിശ്വാസമുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് ഈ കാലയളവിൽ അദ്ദേഹത്തിന് ജാമ്യത്തിന് നിൽക്കുകയോ മറ്റോ ആ കാര്യത്തിൽ ചെയ്യാമായിരുന്നു. അപ്പോൾ അദ്ദേഹവും അറസ്റ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടാകും, അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഈ rahul mamkootathil എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ സംബന്ധിച്ച് ഈ തിരുവനന്തപുരത്ത് ഒരു കേസ് മാത്രമല്ലല്ലോ അന്വേഷണം നടക്കുന്നത്. പോലീസ് പോലീസിനോട് പ്രതികരിച്ചോ? എന്ത് എന്തിലാണ് ഈ അറസ്റ്റ്? ഈ സമരത്തിൽ തന്നെയാണോ? സമരത്തിൽ തന്നെയാണ്. അപ്പോൾ സമരത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾക്ക് അന്ന് തന്നെ പുള്ളി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനായിരുന്നല്ലോ പുള്ളിയുടെ ആഗ്രഹം. പിന്നെന്താ ഇപ്പോൾ പിന്നെ നിലവിളിക്കുന്ന കാര്യം എന്താ?
പിന്നെ ഇത് ആദ്യത്തെ സംഭവമാണ്, ഇതെന്തോ വലിയ സംഭവമാണ് എന്നൊന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല. ഇപ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ, രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ, സമീപകാല ചരിത്രത്തിലാണ് ഞങ്ങളുടെയൊക്കെ വീടുകൾ എത്ര മണിയാണ് കയറിയത്? എത്രയോ പ്രവർത്തകരെയാണ് ആക്രമിച്ചു പിടിച്ചത്. പിന്നെ പോലീസ് നയത്തിൻ്റെ കാര്യം പറഞ്ഞു. പോലീസ് നയം കഴിഞ്ഞ പോലീസ് നയമാണോ ഇപ്പോഴത്തെ പോലീസ് നയം? പോലീസിനെ തുടർച്ചയായി ആക്രമിക്കുമ്പോഴും പോലീസ് തിരിച്ചെന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? പോലീസ് അവരെ ആക്രമിച്ചോ? അത് ഇലക്ട്രിക് ബാറ്റണായിരുന്നു ഉപയോഗിച്ചിരുന്നത്, മാരകായുധങ്ങൾ, ഗ്രനേഡുകൾ, ഇലക്ട്രിക് ബാറ്റൺ. ഇപ്പോൾ കണ്ണീർവാതക ഷെല്ല് പൊട്ടിച്ചപ്പോഴാണ് പ്രശ്നം. ഇലക്ട്രിക് ബാറ്റണും അതോടൊപ്പം തന്നെ തീവ്രമായ ആയുധങ്ങളും അന്ന് ഉപയോഗിച്ചിരുന്നു. കേരളത്തിൻ്റെ സമരചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇലക്ട്രിക് ബാറ്റൺ എന്ന് ഉപയോഗിക്കുന്നത്. അതും സ്വകാര്യ ഭാഗങ്ങളിൽ, കാലടി സർവകലാശാലയുടെ അന്നത്തെ ചെയർമാൻ്റെ നട റോഡിലാണ്. അതിൻ്റെ വിഷ്വൽസ് വളരെ മനുഷ്യാവകാശ പ്രവർത്തകർ തന്നെ എല്ലാവരും ഞെട്ടലുളവാക്കിയ എത്രയോ സംഭവങ്ങൾ. അത്ര ഞാൻ ഓരോന്ന് ആവർത്തിച്ചു പോകുന്നില്ല. എത്രയോ പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തത് മാത്രമല്ല, വീടുകളിൽ കയറി അറസ്റ്റ് ചെയ്തത്, ആക്രമിച്ചത്, ജയിലിലടച്ചത്, കൈയും കാലും തല്ലി ഓടിച്ചത്, എത്രയോ സംഭവങ്ങളാണ്. അപ്പോൾ ഇതിനെയൊന്നും അങ്ങനെ അവർ കരുതേണ്ടതില്ല. എന്താണ് അവരുടെ കോസ്, എന്താണ് അവരുടെ സമരത്തിൻ്റെ കാര്യം? രാജ്യത്ത് ഏറ്റവും ഉയർന്ന രീതിയിൽ ഒരു വലിയ ഒരു മൂവ്മെൻറ്റ് ഉയർന്നു വരുന്നു.